മുത്തേ ആശിക,
കൽബെ പറയടാ.
എടാ കടുക്ക കേട് വരാതെ എങ്ങനെയാടാ വെക്കല് നമ്മള്?
കൽബെ, പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയണില്ല. ഇന്ന് നമ്മൾ നമ്മളെ ഫോളോവേഴ്സിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. ഇപ്പം പറഞ്ഞാൽ ഇത് നല്ല കടൽക്കടുക്ക കേട്ടോ. എന്താ നല്ല ടേസ്റ്റ് ഉണ്ടാവും കടലായതുകൊണ്ട്, വളർത്തൊന്നല്ല. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ സ്വാഭാവികമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല പുതിയ കടുക്കയാണെങ്കിൽ നമ്മൾ അച്ചേലിന് വെക്കും, ഒന്നും ചെയ്യില്ല. അച്ചേലിന് ഇതേമാതിരി പുറത്ത് വെക്കും. ഏ പിറ്റേന്നൊക്കെ ഒന്നും ഉണ്ടാവും, സാധാ ഇതുപോലെ തന്നെ ഉണ്ടാവും. ചില ആളുകൾ പറയാ വെള്ളം ഒഴിച്ചാണ്ട് വെക്കുന്നേ, ചില ആളുകൾ അച്ചേലിന് ഫ്രീസറിൽ കയറ്റി വെക്കും. ഏ പിന്നെ അങ്ങനെ ചില ആളുകൾ ചാക്കിൽ, ഇപ്പൊ കച്ചവടക്കാരൊക്കെ വലിയ കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ അവർ ചാക്ക് കെട്ടിയിട്ട് ചിലപ്പോ ഈ പുഴ ഉപ്പ് വെള്ളത്തിൽ താത്തി വെക്കുന്ന ആളുകളുണ്ട്. പുഴവെള്ളം അല്ലെ കടൽ വെള്ളത്തിൽ താത്തി വെക്കും. അതല്ലെങ്കിൽ എന്താ പറയാ, ചില ആളുകൾ വെള്ളം കുടഞ്ഞിടും. ഇതിന് കൂടുതൽ തണുപ്പ് തട്ടാനും പറ്റൂല, കൂടുതൽ ചൂട് തട്ടാനും പറ്റൂല. ഒരു രണ്ട് ദിവസമൊക്കെ ആയുസ് പിടിച്ചു കഴിഞ്ഞ് നമ്മൾ പുറത്ത് കരക്കെത്തി കഴിഞ്ഞാൽ രണ്ട് ദിവസം വരെയൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോ നിങ്ങളൊക്കെ എന്താ ചെയ്യാന്നുള്ളത് അത് നിങ്ങളൊന്ന് അഭിപ്രായം പറയും.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടാ.
എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യും. കാരണം വെച്ചാൽ ഞാൻ അച്ചേലിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വെക്കും. നാളെ ഇന്നിപ്പോ രാത്രി കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ വെക്കും. രാവിലെ എടുക്കുക, പുഴുങ്ങുക, അല്ലെങ്കിൽ അച്ചേലിന് പച്ചക്ക് എടുക്കുക, എന്ത് ചെയ്യുക, നന്നാക്കുക, കറി വെക്കുക. അത് നമ്മളെ പോളിസി. നിങ്ങളെ അഭിപ്രായം ഒന്ന് നമ്മൾ കേൾക്കായിരുന്നു എന്ന് ഞാൻ പറയുന്നതല്ലേ കേൾക്കല്. നിങ്ങളെ അഭിപ്രായം ഞാനൊന്ന് കേൾക്കട്ടെ. ഓക്കെ ഓക്കെ അൽബേ,
ഓക്കെ അച്ഛനതാ നല്ല അടിച്ചാ പൊളി കടുക്കട്ടോ, നല്ല കാമ്പിൾ കടുക്ക.
നല്ല കാമ്പ് കിടക്കൊക്കെ.